നമ്മുടെ പെരുമ്പാവൂരടക്കം കേരളത്തിൽ പല ഭാഗങ്ങളിലും കള്ളനോട്ടുകൾ വ്യാപകമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം. അപ്പോൾ നമ്മളുടെ കയ്യിലും നോട്ടുകൾ വന്ന് പെട്ടേക്കാം. സാധാരണ ഒരു വ്യാപാരം നടത്തുമ്പോൾ നമ്മൾ അഞ്ഞൂറിൻ്റെ നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്നതൊക്കെ നൂറും ഇരുന്നൂറും ഒക്കെ ആയിരിക്കും. കാരണം അഞ്ഞൂറിന് മുകളിൽ നോട്ടുകളില്ലല്ലോ. അപ്പം അത് അതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവില്ല. നമുക്ക് അഞ്ഞൂറിൻ്റെ വേറെ എവിടെ നിന്നും കിട്ടില്ല. പക്ഷേ നമുക്കൊരാളൊരു പതിനായിരം രൂപ തന്നു എന്നുണ്ടെങ്കിൽ ആ പതിനായിരം രൂപയിൽ കള്ളനോട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാങ്കിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ബാങ്കുകാരത് നോക്കിയിട്ട് കള്ളനോട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കത്തിച്ച് കളയും. പിന്നെ ചിലപ്പോൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്തെന്ന് വരും. അങ്ങനെ ആകെ പ്രശ്നങ്ങളാവും, നമ്മുടെ രൂപ പോകും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ കള്ളനോട്ട് നമ്മുടെ കൈവശം വന്നു കഴിഞ്ഞാൽ നമ്മളത് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമ. കാരണം അത് റോൾ ചെയ്യാൻ അനുവദിക്കരുത്. കാര്യം നമുക്ക് അഞ്ഞൂറ് രൂപ നഷ്ടം വരും. പക്ഷേ അത് രാജ്യത്തിൻ്റെ ശിഥിലീകരണത്തിന് വേണ്ടി രണ്ട് രീതിയിലാണ് ഇപ്പോൾ കള്ളനോട്ടുകൾ ഇറങ്ങുന്നത്. ഒന്ന്, ശത്രു രാജ്യങ്ങൾ അടിച്ചിറക്കി നമ്മുടെ രാജ്യത്തേക്ക് വിതരണത്തിന് എത്തിക്കുന്നു. പിന്നെ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടി ബംഗാളികളടക്കം ഒരുപാട് പേര്, ചുരുക്കം മലയാളികളൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. കൂടുതലും ബംഗാളികളാണിത് ചെയ്യുന്നത്. കാരണം അവർ പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി വ്യാ വ്യാജ നോട്ടുകൾ വിതരണം കേരളത്തിൽ കൊണ്ടുവന്ന് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണിപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടുന്ന അറിവുകൾ വച്ച് പറയാൻ സാധിക്കുക. അപ്പോൾ ഒരു നോട്ട് കയ്യിൽ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് അതൊന്ന് കണ്ടുപിടിക്കാം. കാര്യം ഈ നോട്ടിനകത്തൊരു പതിനാല് സംഭവങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ പതിനാല് സംഭവങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥ നോട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. കള്ളനോട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഈ പതിനാല് കാര്യങ്ങൾ നോട്ട് കൈ കിട്ടുമ്പോൾ നോക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പതിനായിരം രൂപ ഒരാൾ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരുപത് നോട്ട് ഈ ചെക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഇരുപത് നോട്ട് നമ്മൾ ഇതുപോലെ ഈ പതിനാല് കാര്യങ്ങളും ചെക്ക് ചെയ്ത് വരുമ്പോൾ സമയം എത്രയാവുമെന്നറിയാമോ? അപ്പോൾ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ചെയ്യാൻ പറ്റുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ആരുടെയും സഹായമില്ലാതെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന, ഒരു സെക്കൻഡിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പതിനാലെണ്ണം അറിയണമെന്നില്ല. ആ രണ്ട് മൂന്നെണ്ണം പ്രധാനപ്പെട്ടതുമാണ്. കാരണം ഇപ്പം ഇതെല്ലാം കള്ളനോട്ട് ഇറക്കുന്നവർ ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ കണ്ടു കാണും. അപ്പോൾ അവർ ആ ബാക്കി പറയുന്ന മൂന്ന് നാല് എണ്ണത്തിൽ അപ്പുറത്തുള്ള സെറ്റിങ്സൊക്കെ നോട്ടിൽ അവർ ചേർത്ത് പുതിയ കള്ളനോട്ടുകൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും. പക്ഷേ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ചില രാജ്യങ്ങൾക്ക് ആ രാജ്യങ്ങളുടെ കൈവശമുള്ള രഹസ്യമായ മഷികളുണ്ട്, അതുപോലെ പേപ്പറുകളുണ്ട്, അതുപോലെ യുദ്ധസാമഗ്രികളുണ്ട്. പുറത്തുള്ള രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ കൈമാറ്റം ചെയ്യപ്പെടാത്ത രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളടങ്ങിയ മഷികളും നോ പേപ്പറുകളും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആർ ബി ഐയുടെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ പതിനഞ്ച് പതിനാല് പോയിൻറ്റ് ആറ് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായിട്ട് ഇരിക്കുന്നത് കള്ളനോട്ടുകളിൽ. അപ്പോൾ നമുക്കിത് എളുപ്പം എങ്ങനെയാണ് നോക്കേണ്ടതെന്നൊന്ന് മനസ്സിലാക്കിയിട്ട് പോകാം. അത് വളരെ അത്യാവശ്യമാണ്. ആദ്യം തന്നെ നമുക്ക് അറിയാവുന്നത് ഈ നോട്ടിൻ്റെ നടുഭാഗത്ത്, അതായത് ഇവിടെ ഈ നടുഭാഗത്തുള്ള ഈ വര, ഈ ലംബമായ വര നമ്മളിങ്ങനെ നോട്ടെടുത്ത് നോക്കുമ്പോൾ അത് വീഡിയോയിൽ കാണാൻ ശരിക്കും പറ്റില്ല. നമ്മൾ പകൽ വെളിച്ചത്തിൽ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. ഈ കാണുന്ന ഡോട്ടുകളുണ്ടല്ലോ, ഈ പച്ച വരകൾ, അത് നോട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നീല നിറത്തിൽ കാണും. അത് വ്യാജ നോട്ട് അടിക്കുന്നവർക്കത് ചെയ്യാൻ സാധിക്കില്ല. ആ ത്രെഡ്, ഈ പച്ച ത്രെഡ് നീല നിറത്തിൽ ഇങ്ങനെ ചെരിക്കുമ്പോൾ കാണും. അപ്പോൾ നമുക്ക് നോട്ട് കിട്ടുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോട്ട് കിട്ടുമ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ നോക്കാമല്ലോ, പെട്ടെന്ന് നോക്കാം. അതിനൊരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നോക്കാം. പിന്നെ ഈ വലതുവശത്ത് എഴുതിയിരിക്കുന്ന ഈ അഞ്ഞൂറിൻ്റെ നോട്ടിൽ ചെറിയൊരു വ്യത്യാസം വരുന്നത് കാണാം, ഒരു വളരെ ചെറിയ വ്യത്യാസം കാണാൻ സാധിക്കും. പിന്നീടുള്ളത് ഇവിടെ ആർ ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ കറുത്ത റൗണ്ടിനകത്ത് ആർ ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്. കണ്ടോ, അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആർ ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്, അഞ്ഞൂറ് രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. ആർ ബി ഐ എന്നല്ല, അഞ്ഞൂറ് രൂപ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കാണാൻ സാധിക്കും. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് ആർ ബി ഐ india എന്ന് എഴുതിയിരിക്കും. ഈ പച്ച കളറിൻ്റെ ഇവിടെ നമ്മൾ പിറകിൽ നിന്നൊരു ടോർച്ച് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടത് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് കാണാം, ആർ ബി ഐ india എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിങ്ങനെ നീളത്തിൽ എല്ലാ സ്ഥലത്തും എഴുതിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മുതൽ ഇവിടം വരെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് നീളത്തിൽ ആർ ബി ഐ india എന്ന്. പിന്നെ രഹസ്യമായിട്ട് ഇത് ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് അത് ഇതാണ്, ഇത് ഇതായിട്ട് വരുന്നത്. ഇത് അഞ്ഞൂറ് രൂപ എന്ന് എഴുതിയിരിക്കുന്നതാണ് കാണ ഈ കാണുന്നത്. ഇങ്ങനെ തിരിച്ചു നോക്കുമ്പോൾ അഞ്ഞൂറ് രൂപ എന്നെഴുതിയിട്ടുണ്ട്, കണ്ടോ.
ഇത് ഇത്രയും ഈ മൂന്ന് നാല് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഈ കള്ളനോട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടോ എന്നറിയാം. ഉടനെ തിരിച്ചു കൊടുക്കുക. ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യ കാര്യത്തിന്, ഞാനിത് ഒരു തവണ കണ്ടതാണ് ഒരാളുടെ നോട്ട് കത്തിച്ച് കളയുന്നത് ബാങ്കുകാർ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആർ ബി ഐ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അതാണ്. അപ്പോൾ നമുക്കത് ഇനി പുറകിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മളെപ്പോഴും എല്ലാം നോക്കി നിർത്താൻ പറ്റില്ല. ഇവിടെ അടിച്ച വർഷമുണ്ട് രണ്ടായിരത്തി പതിനെട്ട്, പിന്നെ ഇവിടെ സ്വച്ഛ് ഭാരതമുണ്ട്, ഈ ഈസ്റ്റ് ഫോർട്ടുണ്ട്, റെഡ് ഫോർട്ട്, ഇത് ചെങ്കോട്ടയാണ്. അതിൻ്റെ പടം. ഇതൊക്കെ വ്യാജന്മാർക്ക് പെട്ടെന്ന് ചേർക്കാൻ പറ്റും, ഇതൊക്കെ അടിച്ചെടുക്കാൻ പറ്റും. ചേർക്കാൻ പറ്റാത്ത ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അത് നമ്മൾ പെട്ടെന്ന് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുക. ആദ്യം ഇത് നോക്കുക, ഈ പച്ച ത്രെഡ് നോക്കുക, അത് കഴിഞ്ഞ് ഈ അഞ്ഞൂറ് നോക്കുക, അത് കഴിഞ്ഞ് ഈ അഞ്ഞൂറ് നോക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മുടെ നോട്ട് കയ്യിൽ വരുമ്പോൾ വേറെ ഒരു ബുദ്ധിമുട്ടിനും വേറെ സംശയങ്ങൾക്കൊന്നും ഇടവരുത്താതെ നോട്ട് കിട്ടുന്നവരെ നമ്മൾ സൂര്യപ്രകാശത്തിലേക്കൊന്നും ഇതിങ്ങനെ നോക്കി നോക്കി കാണിക്കുക. അപ്പോൾ ഈ പച്ച ത്രെഡിൽ ആർ ബി ഐ കാണും, ഇതിൽ ആർ ബി ഐ കാണും, ആർ ബി ഐ india എന്ന് കാണും. ഇങ്ങനെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ മൂന്നാല് കാര്യങ്ങൾ ഇതിനകത്തുണ്ടാവും. നിങ്ങളതുപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഒരു കള്ളനോട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, നിങ്ങളത് തിരിച്ചറിയുക. അതുപോലെ ബാങ്കിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ബാങ്കുകാർ അത് നശിപ്പിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം അത് നശിപ്പിക്കണം, അത് നിയമമാണ്. അത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മളതിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. അതുപോലെ നിങ്ങൾ നിങ്ങൾക്കിത് ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.